നമസ്കാരം. ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കർക്കിടകക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച സാമാന്യ നല്ല ഫലങ്ങളായിരിക്കും അനുഭവപ്പെടുക. കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകും. യാത്രകൾ ഗുണം ചെയ്യും. പ്രവൃത്തി മേഖലയിൽ സഹപ്രവർത്തകരുടെ സഹായങ്ങളൊക്കെയും ലഭിക്കും. ജീവിത വിജയത്തിനായി പുതിയ പദ്ധതികളൊക്കെയും ആവിഷ്കരിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. സഹായ സ്ഥാനങ്ങളൊക്കെയും ദൃഢമാകും. അയൽബന്ധങ്ങൾ ഗുണം ചെയ്യും. വിദേശയാത്രാ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഭംഗിയാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.